ഹൃദയാഘാതം മുതിർന്നവരെ മാത്രം ബാധിക്കുന്ന രോഗമെന്നാണ് പൊതുവെ കണക്കാക്കാറ്. എന്നാൽ കർണാടകയിൽ 8 വയസ്സുകാരി ഹൃദയാഘാതത്താൽ വിട പറഞ്ഞിരിക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോഴെത്തുന്നത്. മൈസൂരുവിലുള്ള ചാമരാജനഗറിലെ സെന്റ് ഫ്രാൻസിസ് സ്വകാര്യ സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരി തേജസ്വിനി എന്ന പൊന്നുമോൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. പൊന്നുമോൾക്ക് സംഭവിച്ച ദുരന്തം ഇനിയും ഉൾക്കൊള്ളാനാകാതെ വിറങ്ങലിച്ചിരിക്കുകയാണ് മാതാപിതാക്കൾ. ബദനഗുപ്പെ ഗ്രാമത്തിലെ ലിംഗരാജു ശ്രുതി ദമ്പതികളുടെ മകളായിരുന്നു തേജസ്വിനി. പൂർണ്ണ ആരോഗ്യവതിയും മിടുക്കിയുമായിരുന്നു അവൾ. എന്നത്തെയും പോലെ സ്കൂളിലേക്ക് അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ് ഇറങ്ങിയ മകൾ ഇനി തിരിച്ചു വരില്ല എന്നത് ഉൾക്കൊള്ളാൻ മാതാപിതാക്കൾക്കായിട്ടില്ല. ഉച്ചഭക്ഷണ സമയത്ത് സ്കൂളിലെ വരാന്തയിൽ കൂട്ടുകാരുമായി സംസാരിച്ചു കൊണ്ടിരിക്കവേ തേജസ്വിനി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഭിത്തിയിൽ പിടിക്കാൻ നോക്കിയെങ്കിലും കഴിയാതെ കുട്ടി ബോധരഹിതയായി നിലത്തു വീണു. അധ്യാപകർ ഓടിയെത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും എല്ലാം കഴിഞ്ഞുവെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. പിന്നീട് പരിശോധിച്ച ഡോക്ടർമാർ കുട്ടിക്ക് ഹൃദയാഘാതമാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവം അറിയിക്കാനായി മാതാപിതാക്കളെ ബന്ധപ്പെട്ടെങ്കിലും അവരുടെ ഫോൺ സൈലന്റിലായിരുന്നു. മകളുടെ ഐശ്വര്യത്തിനായി പൂജ ചെയ്യാൻ അമ്പലത്തിൽ നിൽക്കുകയാണെന്ന് അറിയിച്ച് തിരിച്ചു വിളിച്ചപ്പോഴാണ് തങ്ങളുടെ മകൾക്ക് സംഭവിച്ച ദുരന്തം ഇവരറിയുന്നത്. തേജസ്വിനിക്ക് മറ്റ് അസുഖങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് മാതാപിതാക്കളും ബന്ധുക്കളും വ്യക്തമാക്കിയിട്ടുണ്ട്. മാറുന്ന ജീവിതശൈലി കാരണം ചെറിയ കുട്ടികൾക്ക് വരെ ഹൃദയാഘാതം ഉണ്ടാകാമെന്ന് ഡോക്ടർമാർ പറയുന്നു. ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ തന്നെയാണ് ഇതിന് പ്രധാന കാരണം. പെട്ടെന്ന് ബോധം നഷ്ടപ്പെടുക, ക്രമരഹിതമായ ശ്വസനം, ക്ഷീണം എന്നിവ കുട്ടികൾ പറഞ്ഞാൽ അവഗണിക്കരുതെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. കുട്ടികൾക്ക് ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ നൽകുക, കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് തുടങ്ങിയവ ഒഴിവാക്കുക, കുട്ടികൾ വെള്ളം ധാരാളം കുടിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ കുട്ടികളെ വ്യായാമം ചെയ്യാൻ പ്രേരിപ്പിക്കണമെന്നും ഡോക്ടർമാർ പറയുന്നു.